Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മൾ വീടിൻ്റെ മുകളിലേക്ക് കയറുകയാണ് നടക്കാനായിട്ട്. അപ്പം ഇന്നിതാ രണ്ട് മൂന്ന് നക്ഷത്രങ്ങളും അമ്പിളിമാമനൊക്കെ ആകാശത്ത് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പം തന്നെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിലാണ് എല്ലാ ദിവസവും നമുക്കങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുള്ളൂ. നെഗറ്റീവ് ചിന്തകളൊക്കെ കളഞ്ഞ് നമ്മൾ പോസിറ്റിവിറ്റി വരുത്താൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ എണീക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയോടുകൂടി തുടങ്ങുക. വിളക്ക് കുളിക്കാനും വിളക്ക് കത്തിക്കാനും ഒക്കെ പറ്റിയ സാഹചര്യമാണ്. നമ്മൾ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് എന്തെങ്കിലും സ്മെല്ലൊക്കെ ഉള്ള ചന്ദനത്തിരി പോലുള്ള സാധനങ്ങൾ കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ വീട്ടിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും. അപ്പോൾ അത് എണീറ്റ് വരുന്നവർക്കും നല്ലൊരു പോസിറ്റീവ് ഫീൽ നൽകും. അതുപോലെ തന്നെ നമ്മൾ മെൻ്റലി ഫിസിക്കലി ഹെൽത്തായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പോസിറ്റീവ് ഫീൽ ഉണ്ടാവുക. ഡൗൺ ആയി പോവാതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ നല്ല പോസിറ്റീവായിട്ട് നമുക്കിരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മളെപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാതെ നമ്മുടെ നമുക്ക് എന്ത് ദൈവം തന്നു, കിട്ടിയതൊക്കെ ഭാഗ്യമാണല്ലോ അങ്ങനെ വിചാരിച്ച് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. മറ്റുള്ളവർക്ക് അതുണ്ട് ഇതുണ്ട് അങ്ങനെ ചിന്തിച്ച് നമ്മുടെ നെഗറ്റിവിറ്റി വരുത്തി നമ്മുടെ ജീവിതം ഹാപ്പി അല്ലാതാക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ നമ്മൾ നല്ലത് മാത്രം ചെയ്ത് തിന്മകളെ അകറ്റി നല്ല രീതിയിൽ നല്ല കോൺഫിഡൻസായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം തന്നെ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. അതായത് നമ്മൾ പിന്നെ ഒട്ടും ഡൗൺ ആവരുത്, ഒരു കാര്യത്തിലും ഡൗൺ ആവരുത്. എല്ലാം നല്ലതിനാണെന്ന് വിചാരിച്ച് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പം നമുക്ക് ജീവിത വിജയം കൈവരിക്കാൻ പറ്റും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ റിപ്പോർട്ടർ ടി വിയിലെ സുജയ പാർവതി, അതായത് ന്യൂസ് റീഡർ. സുജയ പാർവതിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. സുജയ പാർവതി അഞ്ച് വയസ്സായപ്പോൾ തന്നെ അമ്മ മരിച്ചു. പക്ഷേ അച്ഛൻ സുജയ പാർവതിക്ക് വേണ്ടി ജീവിച്ചു. ഒരു കൃഷിക്കാരനായിരുന്നു. കല്യാണമൊന്നും കഴിക്കാതെ സുജയ പാർവതിനെ നോക്കി പഠിപ്പിച്ചു. അങ്ങനെ സുജയ പാർവതി അമ്മയില്ലെങ്കിലും അച്ഛനുണ്ടല്ലോ എന്ന് ചിന്തിച്ച് അങ്ങനെ നല്ല പഠിച്ച് മിടുക്കിയായി ഇപ്പം നല്ല മിടുക്കിയായിട്ടുള്ളൊരു അവതാരികയാണ് നമ്മുടെ സുജയ പാർവതി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളെ തളർത്താനും എന്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരുപാട് ആൾക്കാർ, ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ അതിലൊന്നും തളരാതെ എല്ലാത്തിലും നമ്മൾ പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, നമ്മൾ നമ്മൾ ചെയ്യുന്ന നന്മയുള്ള പ്രവൃത്തി ചെയ്യുക, തിന്മയെ അവോയ്ഡ് ചെയ്യുക. നന്നായിട്ട് നമ്മൾ കോൺഫിഡൻസോടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ലതായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. നെഗറ്റിവിറ്റിയെ നമ്മ നമ്മളെ തളർത്താനേ പറ്റില്ല. നെഗറ്റീവ് എവിടുന്ന് കണ്ടാലും നമ്മൾ അതെല്ലാം ഒഴിവാക്കി അതിൽ നല്ലതിൽ മാത്രം നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് ചീത്ത കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റും. പിന്നെ എല്ലാം നല്ലതാണ്, നമുക്ക് വരാനുള്ള എല്ലാം നല്ലതാണ് അങ്ങനെ ചിന്തിച്ച് നല്ല പോസിറ്റീവ് ആയിട്ട് ജീവിക്കുക. നല്ല കോൺഫിഡൻസ് ആയിട്ട് എല്ലാ കാര്യവും നന്നായിട്ട് ചെയ്ത് നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ നമുക്ക് എല്ലാ കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ചിന്തിച്ച് മുമ്പോട്ട് തന്നെ പോവുക, നമുക്ക് ജീവിത വിജയം കൈവരിക്കാൻ പറ്റും. അപ്പം നമ്മൾ പിന്നെ മടി കളയുക. എപ്പോഴും അലസതയോടുകൂടി ഇരുന്നാൽ തന്നെ നമുക്ക് നെഗറ്റീവ് ഫീലാണ്, നമുക്ക് വയ്യ, പറ്റുന്നില്ല, അങ്ങനെയുള്ള ചിന്തകളെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമുക്ക് പറ്റും, എല്ലാത്തിനും പറ്റും എന്നുള്ള കോൺഫിഡൻസോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പോസിറ്റിവിറ്റി വരും. പിന്നെ എല്ലാ കാര്യവും നമ്മൾ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തനിയെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് പറ്റില്ല എന്ന് വിചാരിക്കാതിരിക്കുക. എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വൈകുന്നേരം ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ നമ്മൾ ഷോർട്ട് വീഡിയോ വരാറുണ്ട്. അതും കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇതുപോലെ ഉള്ള ഉപകാരപ്രദമായ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.